ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ വീണ്ടും ഇതാ നമ്മളെ ഗാർഡൻ്റെത് പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ചെടികളൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ സെറ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ അധികം ചെയ്യാറെന്താ വെച്ചാൽ നമ്മളെ വീട്ടിലെന്തായാലും കല്ലോ അല്ലെങ്കിൽ വീടിൻ്റെ ഇൻ്റർലോക്ക് ഇട്ടതിൻ്റെ ഇൻ്റർലോക്ക് ബാക്കി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് കഷ്ണങ്ങളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചെങ്ങാണ്ട് എന്തെങ്കിലും പലകയോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും നീളത്തിലുള്ള നമുക്ക് നമ്മളിത് വെക്കാൻ പറ്റിയ എന്തെങ്കിലും ആ ഫ്ലൈവുഡിൻ്റെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. ഇവിടെ പിന്നെ ഉപ്പ ഇങ്ങനെ ഓരോ കുറേ മരക്കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താ പറയുക കുറേയൊക്കെ ഞാൻ വിറകുപുരയിലൊക്കെ വെക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള പീസുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കല്ലായാലും ഇവിടെ മതിൽ കെട്ടുന്ന സമയത്ത് ഒരു മൂന്ന് എന്താ പറയുക ഓളോ ബ്രിക്സിൻ്റെ കല്ലുണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് ഞാൻ ഇപ്പം വെച്ചത് എന്താണെന്നറിയോ, അതൊരു മരക്കഷ്ണം കേട്ടോ. അതിൽ ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചതാണ്. ഇതിന് മുന്നേ തന്നെ ഉള്ള സമയത്ത് വെച്ചതായിരുന്നു. പിന്നെ അതാ പലകൊക്കെ, ഈ ഒരു പലക എനിക്ക് എന്താ പറയുക ചെറുത് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഒരുമാതിരി തുരുമ്പ് പിടിച്ചതാണ്. പക്ഷെ അമ്മ പറഞ്ഞ് പൊട്ടൂലെന്നൊക്കെ. പിന്നെ എനിക്ക് പേടി എന്താ വെച്ചാൽ ഇത് എന്താ പറയുക മൺചട്ടിയാണല്ലോ, അപ്പം അങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ ഇനി പൊട്ടിപ്പോവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ സെറ്റായി ഇപ്പം നിൽക്കുന്നുണ്ട്. ഇനി എന്താവും എന്നെനിക്കറിയൂല കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരോന്നോരോന്നാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചട്ടി വെക്കുന്ന സമയത്ത് ഒരുപോലത്തെ ചട്ടികൾ അങ്ങനെ, അതായത് എനിക്ക് ലേശം ഓസിഡിൻ്റെ സൂക്കേടുള്ളത് കൊണ്ടേ എനിക്കിങ്ങനെ കാണുമ്പോൾ അതൊരു എന്താ പറയുക അതൊരു ഇതിൽ മെനയിൽ കാണണം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചെങ്ങാണ്ട് ചച്ച ബൈ ബൈ അടിച്ചിട്ട് അങ്ങനെ ഒരു പണിയും ഫുള്ളാക്കുന്നത് എനിക്കിഷ്ടമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ചൊരു ഇതുണ്ട്. അപ്പം ഒരുപാട് ആലോചിച്ച് അല്ലെങ്കിൽ അങ്ങനെ വെക്കട്ടെ ഇങ്ങനെ വെക്കട്ടെ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്. പക്ഷേ ഇന്നിപ്പം ഞാനിത് ഒറ്റയടിക്ക് തന്നെ തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കാലിൻ്റെത് നിങ്ങൾ വിചാരിക്കേണ്ട കാല് മുഴുവനായിട്ട് റെഡി ആയിട്ടൊന്നുമില്ല, എനിക്ക് സർജറി ചെയ്യണം. പക്ഷേ എനിക്ക് ട്വിസ്റ്റ് ചെയ്യുമ്പോഴും അങ്ങനെ അതൊക്കെയാണ് കേട്ടോ പ്രശ്നം. അല്ലാതെ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, മാഷാ അല്ലാ. അങ്ങനെ പോകുന്നുണ്ട് ഇപ്പം. അങ്ങനെ പോട്ടെ, സർജറി ഇല്ലാതെ അങ്ങനെ പോട്ടെ. കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ സർജറി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഇതാ ഓളോ ബ്രിക്സ് ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സൈഡിലും അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ മേലെ ഞാൻ ഓൾറെഡി ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് എന്താ പറയുക നമ്മൾ മൺചട്ടി ഒന്നും വെക്കാൻ പറ്റില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ചെറിയ ഐറ്റംസ് അവിടെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. ഇരുപത് രൂപേൻ്റെ ഷോപ്പിൽ എപ്പോഴെങ്കിലും ടൗണിൽ എസ് എം സ്ട്രീറ്റ് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങണം ഇൻഷാല്ല. അങ്ങനെ അവിടേക്ക് സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴുള്ള എൻ്റെ ചെടികളൊന്നും പിടിച്ചിട്ടില്ല. പക്ഷെ ഞാൻ നല്ല വളമണ്ണിലാണ് ഒക്കെ കുഴിച്ചിട്ടത്. പക്ഷെ ഒന്നും പിടിച്ചിട്ടില്ല. ഇനിയൊക്കെ എന്നിൽ നിന്ന് ഇങ്ങനെ വളർന്ന് വരണം, വളരെ വളർന്ന് വരും ഇൻഷാല്ല. എൻ്റെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്ന് വരാറുണ്ട്. അപ്പം എന്താ പറയുക എനിക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ മുറ്റത്ത് കുറേ എനിക്ക് പൂക്കളുള്ളതിനേക്കാൾ കൂടുതൽ, എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല, പൂക്കളുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇലച്ചെടികളോടാട്ടോ ഇഷ്ടം. പക്ഷെ ഉമ്മ ഇവിടുന്ന് പറയും കുറച്ച് പൂക്കളുള്ളതും വേണം. പക്ഷേ ഈ റോസ് എനിക്കിഷ്ടമാണ് കേട്ടോ. റോസ് ഇങ്ങനെ വിരിഞ്ഞ് കാണാനൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ ബാക്കിയുള്ളതിനോടൊന്നും എനിക്ക് വലിയ അങ്ങനെ താല്പര്യമില്ല.
അങ്ങനെ ഉമ്മ ഞാനവിടെ ഫോൺ വെച്ചത് കണ്ടിട്ടില്ല, ആരും എടുത്തു തരാനൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് സ്റ്റൂളിൻ്റെ മേലെ ഫോൺ വെച്ചതാട്ടോ. അപ്പം മോനിതാ എന്തൊക്കെയോ കോപ്രായങ്ങൾ, ഇത് ഞാൻ വീഡിയോ നോക്കുന്ന സമയത്താട്ടോ മോൻ കളിച്ചതൊക്കെ കാണുന്നത്. അങ്ങനെ ദാ ഈ ഒരു സൈഡിലും കൂടി സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ അവിടുന്ന് എവിടുന്നോ രണ്ട് എന്താ പറയുക ഒരു പലകയും കൂടി എടുത്തു കൊണ്ടുവന്ന് അതും കൂടി സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു സൈഡിൽ ഇതാ ഈ ഒരു മോഡല് ചട്ടികളാണ്. ചട്ടിയൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനെട്ട് ചട്ടി ഞാൻ വയനാട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. എനിക്ക് വയനാട്ടിൽ നിന്നല്ല, ചുരം കയറുന്നതിന് മുന്നേ ആയിട്ട് താമരശ്ശേരിയോ അങ്ങനെ അവിടുന്ന് എവിടുന്നോ വാങ്ങിയത്. എൺപത് രൂപയ്ക്ക് എനിക്ക് കിട്ടിയതാട്ടോ മൺചട്ടി. നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ക്വാളിറ്റി മീൻസ് അങ്ങനെ നല്ല തന്നെ, നമ്മളെ പറ്റിച്ചതൊന്നല്ല. കാരണം ഞാനിപ്പോൾ ഇത് യൂസ് ആക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമായി, ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഇത് പോയിട്ടില്ല. പിന്നെ നമ്മൾ കിണാശ്ശേരീൻ്റെ ആ ഒരു സൈഡിൽ നിന്നും കൂടിയാണ് ബാക്കിയുള്ള ചട്ടികൾ വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റപ്പ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, എൻ്റെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. അപ്പം ഇനി ഗാർഡൻ വീഡിയോ എന്ന് പറയുമ്പം ഇനി പാർട്ട് ത്രീ ഒന്നുമില്ല, പാർട്ട് ടൂയോട് കൂടി അവസാനിച്ചിരിക്കുന്നു. പിന്നെ ഇനി ഇതിൻ്റെ എന്താ പറയുക, ഇനി ഈ ചെടികളൊക്കെ ഇനി എന്തൊക്കെ ആയി എന്നുള്ളതൊക്കെ ഇൻഷാല്ല ഞാൻ ഷോർട്സ് ആക്കിയിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നന്നായിട്ട് വളർന്നതും അങ്ങനെയൊക്കെ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നല്ല റാഹത്തായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്ത് രസാലേ, നമ്മൾ കൊലായിൽ ഇരുന്നിട്ട് മുറ്റത്തോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന് നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നും. മാഷാ അല്ലാ, എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഇനി എനിക്ക് അതിൽ പോണ്ടിൽ വെള്ളം നിറച്ച് അതിലേക്ക് എനിക്ക് താമര പോലത്തെ എന്തെങ്കിലും വാങ്ങണം എന്നുണ്ട്. ഇൻഷാ അല്ലാ വാങ്ങും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു ചെടി വീഡിയോ വ്ളോഗ് എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും മതിൽ കണ്ടിട്ട് ആരും പറ ഒന്നും വിചാരിക്കേണ്ട, പെയിൻ്റൊക്കെ അടിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, പായലും പൂപ്പലും വിടുന്നില്ല ബൈസ്. അങ്ങനെ ഇതാ മോനിതാ ഇപ്പുറത്ത് കളിക്കുന്നുണ്ട്. ഒരു പഴയ കാറാട്ടോ, അതിൻ്റെ മൂത്ത മോൻ്റെ കാറാണ്, അതവിടെ കൊണ്ടിട്ടതാണ്. അതിൻ്റെ സംഭവമൊക്കെ കഴിഞ്ഞിരിക്കണ്, അതുകൊണ്ട് അവിടെ കൊണ്ടിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എൻ്റെ ഗാർഡനും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ്, എന്തെങ്കിലും എന്നല്ല നല്ലതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് എഴുതി വിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ. തെറ്റപ്പം ബൈ.